നമ്മുടെ ഇന്ത്യ ഇനി ഒന്ന് മിന്നാനായിട്ട് പോവുകയാണ്. ഒരു വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാൻ പോകുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും നിന്റെ വേലയൊക്കെയും അനുഗ്രഹിപ്പാനും യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. ഇനി ലോകത്ത് ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമാണ് ലിഥിയം എന്ന് പറയുന്നത്. നമുക്കറിയാം, ബാറ്ററികളുടെ നിർമ്മാണത്തിന് ഏറ്റവും പ്രധാന ഘടകമാണ് ലിഥിയം. നമ്മുടെ ഇന്ത്യ ലിഥിയം നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് നാളിന് മുൻപ് എവിടെയും ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ലോകത്ത് ലിഥിയം നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നിക്ഷേപം ബൊളീവിയയിലാണുള്ളത്. രണ്ടാം സ്ഥാനം അർജന്റീനയ്ക്കാണ്. അങ്ങനെ അഞ്ചാമത്തെ സ്ഥാനം നമ്മുടെ ദേശത്തിനാണുള്ളത്. അപ്പോൾ ജമ്മു കാശ്മീരിൽ ലിഥിയത്തിൻ്റെ നിക്ഷേപം വളരെ ഉയർന്ന തോതിൽ ആകുന്നു. ഇതുകൂടാതെ രാജസ്ഥാന്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ് ഇവിടങ്ങളിലെല്ലാം ലിഥിയത്തിൻ്റെ വൻ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ ഇന്ത്യയുടെ ലിഥിയം നിക്ഷേപം ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ ജാർഖണ്ഡിൽ കണ്ടെത്തിയിരിക്കുന്ന നിക്ഷേപത്തിൻ്റെ ലേലം തുടങ്ങാനായിട്ട് പോകുകയാണ്. ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ ആരംഭ പടിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജിയോളജിക്കൽ ഓഫ് ഇന്ത്യ ഛത്തീസ്ഗഡിൽ ലിഥിയം കണ്ടെത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് ഹെക്ടറിലാണ് ലിഥിയം നിക്ഷേപമുള്ളത്. അങ്ങനെ കണക്കിലാക്ക കണക്കിലാക്കാൻ പറ്റാത്ത നിലയിൽ, കണക്കില്ലാത്ത നിലയിൽ ലിഥിയ നിക്ഷേപം കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ. സർക്കാരിന് ഇത് നിമിത്തമായിട്ട് കോടിക്കണക്കിന് വരുമാനമാണ് ഇതിലൂടെ ഉണ്ടാകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മുടെ രാജ്യത്തിൻ്റെ മുഖച്ഛായ മാറ്റിമറിക്കാൻ പോകുന്ന സാഹചര്യമാണ് ഇതിലൂടെ കൈവരിക്കാൻ പോകുന്നത്.
നമ്മുടെ രാജ്യത്തിന് തന്നെ ഇത് ഖനനം ചെയ്തെടുക്കാനും ഇലക്ട്രിക് വാഹനത്തിൻ്റെ നിർമ്മാണത്തിന് രാജ്യം കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാനും ഇതുമൂലം സഹായിക്കും. ഇത് രാജ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട് പോകുകയാണ്. നമുക്കറിയാം, ഗൾഫ് മേഖലയിൽ എണ്ണ കണ്ടെത്തിയതാണ് ആ ദേശത്തിൻ്റെ തലവര മാറ്റിയത്. അതിനാൽ ഇന്ന് ഏറ്റവും സമ്പന്നരായി ജീവിക്കുന്ന ജനസമൂഹമാണ് ഗൾഫ് മേഖലയിലുള്ളതെന്ന് നമുക്കെല്ലാവർക്കും വളരെ നന്നായിട്ടറിയാം. എണ്ണ ഖനനം ചെയ്ത് എടുക്കുന്ന എടുക്കുന്നതിലൂടെ ഈ പ്രദേശങ്ങൾ സമ്പന്നതയുടെ ഉച്ചകോടിയിൽ എത്തപ്പെട്ടു. വെള്ളക്കാരെ പെട്രോളിയം കണ്ടെത്തിയതിലൂടെ കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഗൾഫ് മേഖല എങ്ങും എത്തപ്പെടാതെ മരുഭൂമിയായിട്ട് തന്നെ കിടക്കുമായിരുന്നു. ഇനിയുള്ള കാലം പെട്രോളിയം ഉൽപ്പന്നത്തിൻ്റെ ഉപയോഗം നമ്മുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് കാലാവസ്ഥാ വ്യതിയാനമുണ്ടാകുന്നു, ഭയങ്കര മാറ്റങ്ങളുണ്ടാകുന്നു. ഫോസിൽ ഇന്ധനത്തിൻ്റെ ഉപയോഗം എങ്ങനെ കുറയ്ക്കാം എന്നതിനെക്കുറിച്ചാണ് ലോകത്തിലുള്ള നേതാക്കന്മാരെല്ലാം ഇന്ന് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് പകരം മറ്റൊന്നിലേക്ക് ലോകം അതിവേഗം മാറുക തന്നെ ചെയ്യുമെന്നറിയുക. ഈ സാഹചര്യത്തിലാണ് ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തുകൾ കയ്യേറാനായിട്ട് പോകുന്നത്. അവിടെയാണ് ലിഥിയത്തിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. നമ്മുടെ രാജ്യം ലിഥിയത്തിൻ്റെ നിക്ഷേപ നിക്ഷേപം ആ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയതിനാൽ ഇന്ത്യയുടെ ഭാവി ശോഭനമായിട്ട് മാറാനായിട്ട് പോകുകയാണ്. ഇന്ത്യ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ വളരെയേറെ ഉയർച്ച പ്രാപിക്കാനായിട്ട് പോകുകയാണ്. ഇതുമൂലം നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടാനായിട്ട് ഒരു മുഖാന്തരമായി മാറും.